ഓ കിട്ടിയല്ലോ. ഇതേ വരണണ്ട, നോക്കിയേ.
കിട്ടിയ
കിട്ടി കിട്ടി. ഇതേ തന്നെ, അതാണ് മരപ്പട്ടി.
കിട്ടിയ
ഇതേ ഇരിക്കണം, കണ്ട, നോക്കിയേ. ഓക്കെ, കണ്ട, ഇത് അപൂർവമായിട്ട് കാണുന്ന സാധനമാണ്. നോക്കിയേ, അതിൻ്റെ മേളിൽ അവൻ ഇരിക്കുകയാണ്, കണ്ട. അതിനെന്തോ ഉറുമ്പ് കടിച്ചിട്ടുണ്ട്, അതാണ് അവൻ കൈയും കാലിട്ട് കുഴപ്പം. ഓക്കെ, മൊബൈൽ അങ്ങനെ വലിയ ഇതില്ല, അതുകൊണ്ട് കാണാൻ പറ്റണില്ല.
മരപ്പെട്ടി.
വാടാ മോനെ, വേണ്ട, ഇനി അവൻ കയറി പോയിക്കൊണ്ടിരിക്കുക.
കിട്ടിയോ?
കിട്ടണം. ആ ഓക്കെ.
മതി, ആളെ പോലെ.
ഏ
എവിടെ?
ഏ കിട്ടണില്ല. ആ അതെ അതെ അതെ. ഓക്കെ, ഇതിന് മേളിലോട്ട് ഇതേ ഇരിക്കണം അവൻ. വേണ്ട, മരത്തിലോട്ട്. റൈറ്റ്, കണ്ടാ, ദേ വരണവൻ താഴത്തിറങ്ങി.
നേരത്തെ കയറൂ.
അല്ല, ഇങ്ങോട്ട് വരിക, നമ്മൾ പോയിച്ചോ ഓടിച്ചാ കടിക്കുവേ, പട്ടി കടിക്കണ പോലെ കടിക്കും.
കടിക്കൂ.
ആ ദേ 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 ഇരിക്കണം. ആടാ,
ഞാൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ
ഏ എന്ത് കടിക്കുന്നതല്ലോ, കണ്ടാ, ഞാൻ നോക്കി കറക്റ്റായിട്ട് കിട്ടിയടാ.
ഇതാ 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 ഇങ്ങനെ കുഞ്ഞാറ്റെ ഒറ്റ കൊടുത്തപ്പോ ചത്തു.
വേണ്ട, ആ മരത്തിനടക്കിരിക്കുക. ലൈവാണ്.
അയ്യോ.
എന്നാ സന്തോഷം, ഇന്നാ മൊബൈലോട്ട് ബാ. ഇതേ പോണം, കണ്ട, ഇതേ കയറി പോണം മേലോട്ട്. അയ്യ വേണ്ട വേണ്ട, എറിയണ്ട, വേണ്ട വേണ്ട, ഉപദ്രവിക്കണ്ട. ശരി, ഓക്കെ, thanks.